തലസ്ഥാന നഗരം പിടിക്കുന്നതിന് ആവനാഴിയിൽ അവശേഷിക്കുന്ന എല്ലാ അസ്ത്രങ്ങളുടെയും മൂർച്ച കൂട്ടുകയാണ് മുന്നണികൾ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരീക്ഷണശാലയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. 4 നിയമസഭാ മണ്ഡലങ്ങൾ പൂർണ്ണമായും തലസ്ഥാന നഗരത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഈ മണ്ഡലങ്ങളിൽ 3 മുന്നണികൾക്കും ഒരുപോലെ സ്വാധീനവുമുണ്ട്. മാത്രമല്ല, തലസ്ഥാന നഗരം നേടുന്നതും നഷ്ടപ്പെടുന്നതും സംസ്ഥാനമൊട്ടാകെ ചർച്ച ചെയ്യപ്പെടും. 30 വർഷത്തോളമായി വിട്ടുകൊടുക്കാതെ LDF സൂക്ഷിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്തുക ഇടതുപക്ഷത്തിന് വലിയൊരു ടാസ്ക് തന്നെയാണ്. പരമാവധി വിജയസാധ്യത നോക്കി മാത്രമാണ് സ്ഥാനാർത്ഥികളെ നിർദ്ദേശിക്കാൻ ലോക്കൽ കമ്മിറ്റികളോട് നിർദ്ദേശിച്ചത്. 51 വാർഡെന്ന കൃത്യമായ ഭൂരിപക്ഷം നേടുക തന്നെയാണ് ലക്ഷ്യം. 2015-ൽ 43 സീറ്റുകൾ മാത്രമാണ് LDFന് ലഭിച്ചത്. മുൾമുനയിലാണ് 5 വർഷം ഭരണം കൊണ്ടുപോയത്. എന്നാൽ ഇത്തവണ സ്വതന്ത്രന്മാർ ഉൾപ്പെടെ 54 പേരാണ് ഭരണപക്ഷത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാദ വിഷയങ്ങളിലടക്കം ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ LDFന് കഴിഞ്ഞു. പക്ഷെ പുതുമുഖങ്ങളെ ഇറക്കി നടത്തിയ പരീക്ഷണം അത്ര വിജയമായിരുന്നില്ല എന്ന് പാർട്ടി നേതാക്കൾക്ക് തന്നെ അഭിപ്രായമുണ്ട്. തുടർച്ചയായി വിവാദങ്ങളും കോർപ്പറേഷൻ ഭരണസമിതിയുടെ ശോഭ കെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ തീരദേശ വാർഡുകളും CPM പിടിച്ചെടുത്തു. BJPയുടെ കൈവശമുണ്ടായിരുന്ന ആറ്റുകാലും വട്ടിയൂർക്കാവും ഉൾപ്പെടെ തിരിച്ചു പിടിക്കുകയും ചെയ്തു. 2015-ൽ VK പ്രശാന്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണസമിതിയുടെ മികച്ച പ്രവർത്തനവും ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ചയ്ക്ക് സഹായകമായി. കപ്പിനും ചുണ്ടിനുമിടയിൽ എന്ന നിലയിൽ 35 വാർഡുകളാണ് കഴിഞ്ഞ 2 തവണയും BJPക്ക് ലഭിച്ചത്. ഇത്തവണ ഭരണം പിടിക്കുക എന്നതിൽ കുറഞ്ഞൊന്നും BJP ലക്ഷ്യമിടുന്നില്ല. കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി ആവശ്യമാണിത്. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ നേമം നിയമസഭാ മണ്ഡലം കൂടാതെ BJP അടുത്ത തിരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ഇതിനു മുന്നോടിയായി ഈ മണ്ഡലങ്ങളിലെ പരമാവധി വാർഡുകൾ നേടുക എന്നതാണ് ലക്ഷ്യം. 2015-ൽ ലഭിച്ച 11 വാർഡുകൾ 2020-ൽ BJPക്ക് കൈവിട്ടു പോയിരുന്നു. പകരം 11 വാർഡുകളിലാണ് ജയിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ വാർഡുകളിൽ ഒരു വോട്ടിന് വരെ തോറ്റവരുമുണ്ട്. 70ഓളം വാർഡുകളിലാണ് BJPക്ക് ശക്തമായ സ്വാധീനമുള്ളത്. ഈ വാർഡുകളിൽ നിന്നാണ് 51 എന്ന ഭൂരിപക്ഷത്തിലേക്ക് എത്തേണ്ടത്. കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കാനും മുഖ്യപ്രതിപക്ഷം എന്ന നിലയിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്നതാണ് BJPയുടെ ആത്മവിശ്വാസം. പക്ഷേ തിരുമല അനിലിന്റെ മരണം CPM തിരഞ്ഞെടുപ്പ് വിഷയമായി പലയിടത്തും അവതരിപ്പിക്കുന്നുണ്ട്. ഇത്തവണ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നേരിട്ടാണ് തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. RSSും ശക്തമായി തന്നെ രംഗത്തുണ്ട്. 10-ൽ നിന്നും കേവല ഭൂരിപക്ഷത്തിലേക്കെന്ന വമ്പൻ കുതിച്ചുകയറ്റം പ്രതീക്ഷിച്ചാണ് UDF ഇത്തവണ മത്സര രംഗത്തിറങ്ങിയിട്ടുള്ളത്. മറ്റ് രണ്ട് മുന്നണികൾക്കാൾ ഒരുപടി മുന്നിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. പക്ഷേ തീരദേശ വാർഡുകളിൽ ഇടതുപക്ഷത്തിന്റെ കടന്നുകയറ്റവും നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലെ വാർഡുകളിൽ BJP ശക്തി കേന്ദ്രങ്ങളുമായതാണ് UDFന്റെ പ്രധാന വെല്ലുവിളി. ഇതിൽ ഭൂരിഭാഗവും UDF വാർഡുകളായിരുന്നു. ഇവ തിരിച്ചു പിടിക്കുന്നത് അനുസരിച്ചായിരിക്കും UDFന്റെ ഭരണ സാധ്യതകൾ തെളിയുക. 2010-ലെ 42 സീറ്റിൽ നിന്നും 2020-ലെ 10-ലേക്ക് LDF ചുരുങ്ങി.
കെ എസ് ശബരിനാഥൻ എന്ന യുവ നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയത് യുഡിഎഫിന് ഗുണകരമായിട്ടുണ്ട്. ഇത് മറ്റ് രണ്ട് മുന്നണികളെയും ആദ്യഘട്ടത്തിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. തുടർന്ന് ഇവർക്കും യുവ നേതാക്കളെ തന്നെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടേണ്ടി വന്നു. ഇത്തവണ കെ മുരളീധരനെയാണ് കോൺഗ്രസ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. യുവ നേതാക്കളെയും വനിതകളെയും കൂടുതലായി രംഗത്തിറക്കിയുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് അവതരിപ്പിച്ചിട്ടുള്ളത്. മറ്റ് രണ്ട് മുന്നണികൾക്കൊപ്പം പ്രചാരണം കൂടി കൊഴുപ്പിക്കാൻ കോൺഗ്രസിനായാൽ പല വാർഡുകളിലും അട്ടിമറി പ്രതീക്ഷിക്കാം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 10 പ്രധാന പാർട്ടികളുടെ പ്രധാന ലക്ഷ്യമെന്ത്? CPM, Congress, BJP, Muslim League, CPI, Welfare Party, SDPI, Kerala Congress M, Kerala Congress Joseph, 2020 പാർട്ടികൾ ഈ തിരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിടുന്നത് എന്താണ്? സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ വലിയ ചോദ്യങ്ങളാണ്. രണ്ട് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഡിസംബർ 9-നും തൃശൂർ മുതൽ കാസർഗോഡ് വരെ 11-നും വോട്ടെടുപ്പ് നടക്കും. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പാർട്ടികൾ കടന്നു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ സംസ്ഥാനത്തെ പ്രധാന പാർട്ടികൾ ലക്ഷ്യമിടുന്നത് എന്ത് എന്നുള്ളതാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. സിപിഎം ലക്ഷ്യമിടുന്നത് എന്തൊക്കെ? കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് കൂട്ടുക എന്നത് തന്നെയാണ് സിപിഎമ്മിന്റെ പ്രധാന ലക്ഷ്യം. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളിലെ ശ്രദ്ധയുമായിരിക്കും സിപിഎം ഇത്തവണ പ്രചാരണായുധമാക്കുന്നത്. സംഘപരിവാറിനെ എതിർക്കുന്നതിൽ മുന്നിൽ എന്ന് വരുത്തുന്നതിൽ കോൺഗ്രസുമായി കടുത്ത മത്സരവും സിപിഎം നടത്തും. കോൺഗ്രസ് ഏതാണ്ട് 6 മാസം മാത്രം അകലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സെമി ഫൈനലായാണ് കോൺഗ്രസ് കാണുന്നത്. ഇടതുമുന്നണിയുടെ ഭരണത്തിനെതിരായ വിധിയെഴുത്തിന് തുടക്കം കുറിക്കുക എന്നതായിരിക്കും കോൺഗ്രസ് ലക്ഷ്യമിടുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 45 സീറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പ്രകടനം തന്നെ നടത്തിയേ പറ്റൂ. സംഘപരിവാറിനെ ശരിക്കും എതിർക്കുന്നത് തങ്ങളാണെന്ന് വരുത്തുന്നതിലൂടെ ന്യൂനപക്ഷ വോട്ട് പൂർണ്ണമായും ഉറപ്പുവരുത്തും. ബിജെപി തൃശൂർ നൽകിയ ആത്മവിശ്വാസം തന്നെയാണ് ബിജെപിക്കുള്ളത്. ഇരു മുന്നണികളും മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നു എന്ന ആരോപണം ഉയർത്തും. തൃശൂർ, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക, പരമാവധി നഗരസഭകളിൽ മുന്നിലെത്തുക, 100 പഞ്ചായത്തുകളിലെങ്കിലും ഭരണത്തിലെത്തുക എന്ന ലക്ഷ്യത്തിലാണ് ബിജെപി തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത്. ക്രിസ്ത്യൻ മേഖലകളിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നതും പാർട്ടി ലക്ഷ്യമിടുന്നു. മുസ്ലിം ലീഗ് പരമാവധി വാർഡുകൾ സ്വന്തമാക്കി 2026-ലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ യുഡിഎഫിൽ നിന്നും കുറഞ്ഞത് 30 സീറ്റുകളെങ്കിലും വാങ്ങാൻ പറ്റുന്ന ശേഷി ഉണ്ടാക്കുക എന്നത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം. ശക്തി കേന്ദ്രങ്ങൾക്ക് പുറത്ത് സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നതും പാർട്ടി ലക്ഷ്യമിടുന്നു. സിപിഐ അടുത്തിടെ മുന്നണിയിലുണ്ടായ അസ്വാരസ്യങ്ങൾ പ്രാദേശിക തലത്തിൽ ബാധിക്കാതെ കൊണ്ടുപോവുക എന്നതാണ് സിപിഐ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനു പുറമെ തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, തൃശൂർ, എറണാകുളം എന്നീ ജില്ലകളിൽ പാർട്ടിക്കുള്ളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതും സിപിഐക്ക് വെല്ലുവിളി തന്നെയാണ്. വെൽഫെയർ പാർട്ടി യുഡിഎഫിന് പരമാവധി സഹായം നൽകി വിജയത്തിലേക്ക് നയിക്കുക എന്നതാണ് ലക്ഷ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകുന്ന പിന്തുണയ്ക്ക് പകരമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ മത്സരിക്കാൻ ലഭിക്കുക എന്നതും പാർട്ടി ഉന്നം വെക്കുന്നു. 65ഓളം വാർഡുകൾ എന്നത് മൂന്നിരട്ടിയാക്കാനാണ് വെൽഫെയർ പാർട്ടി ലക്ഷ്യമിടുന്നത്. എസ്ഡിപിഐ പ്രധാന ശക്തി സ്രോതസ്സായ പോപ്പുലർ ഫ്രണ്ടിന് നിരോധനം ഏൽപ്പിച്ച തിരിച്ചടിയിൽ നിന്നും മുന്നോട്ട് പോകാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. നിലവിലുള്ള 100 വാർഡുകളിൽ 500ആയി ഉയർത്തി തനിച്ച് ശക്തി തെളിയിക്കുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യവും വെല്ലുവിളിയും. കേരള കോൺഗ്രസ് എം സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കർഷകർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് തങ്ങളുടെ സ്വാധീന മേഖലകളെ ഉറപ്പിച്ചു നിർത്തുക എന്നതാണ് മാണി ഗ്രൂപ്പിന്റെ പ്രധാന ലക്ഷ്യം. സീറ്റ് വിഭജനത്തിൽ LDF നൽകിയിട്ടുള്ള ഉദാരമായ സമീപനം അണികൾക്ക് പാർട്ടിയോടൊപ്പം നിൽക്കാനുള്ള ആത്മവിശ്വാസം പകരുമെന്നാണ് നേതൃത്വത്തിന്റെ ചിന്ത. റബ്ബറിന്റെ താങ്ങുവില, വന്യമൃഗത്തെ സംബന്ധിച്ച് ബില്ല്, പട്ടയം സംബന്ധിച്ച തീരുമാനം ഇതൊക്കെയും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് പാർട്ടി കരുതുന്നു. കേരള കോൺഗ്രസ് ജോസഫ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് നേടിയെങ്കിലും താഴെത്തട്ടിൽ സംഘടനാ തലത്തിലുള്ള ദൗർബല്യം പരിഹരിക്കുക എന്നതാണ് കേരള കോൺഗ്രസിലെ പ്രധാന ലക്ഷ്യം. നിയമസഭയിലേക്ക് പോകുന്നതിന് മുൻപ് സ്വന്തം മേഖലയിൽ ശക്തി പിടിച്ചു നിർത്തുക എന്നത് തന്നെയാണ് പാർട്ടി നേരിടുന്ന പ്രധാന വെല്ലുവിളി. 2020 നിലവിലുള്ള പഞ്ചായത്തുകൾ നിലനിർത്തുന്നതിനൊപ്പം ജില്ലയിൽ കൂടുതലിടങ്ങളിലേക്ക് ശക്തി വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അടുത്തുവരുന്ന നിയമസഭാ പ്രചാരണത്തിൽ ഒരു സീറ്റിലെങ്കിലും വിജയം ഉറപ്പുവരുത്തുക എന്നതാണ് ഇവർ നേരിടുന്ന ലക്ഷ്യവും വെല്ലുവിളിയും. പച്ചയിൽ അരിവാൾ. കാസർഗോഡ് നിറം പിടിപ്പിച്ച വിവാദങ്ങൾ തുടരുകയാണ്. CPM സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിനെ പരിഹസിച്ചുള്ള സമൂഹ മാധ്യമ പോസ്റ്റ് കാസർഗോഡ് നഗരസഭയുടെ കവാടം വലിയ ചർച്ചയാവുകയാണ് ഈ വിഷയം. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങിയ ശേഷം കാസർഗോഡ് ആദ്യം വന്നത് നിറം പിടിപ്പിച്ച വിവാദമാണ്. കാസർഗോഡ് നഗരസഭയുടെ കവാടത്തിന് പച്ച നിറം നൽകിയതിനെതിരെ CPM നേതാവിന്റെ പരാമർശമാണ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട മാഹിൻ ഹാജി ഏറ്റെടുത്തത്. ഇതെന്താ പാകിസ്ഥാനാണോ എന്ന CPM നേതാവ് മുഹമ്മദ് ഹനീഫയുടെ പരാമർശം സിപിഎമ്മിന്റെ നഗരസഭാ മാർച്ചിനിടെയാണ്. ഇതോടെ പരാമർശം സമൂഹ മാധ്യമങ്ങളിൽ കളം നിറഞ്ഞു. നഗരസഭയുടെ ചുറ്റുമതിലിന് നൽകിയ നിറത്തെ വരെ മതവും രാഷ്ട്രവിരുദ്ധതയും ചേർത്ത് രാഷ്ട്രീയ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത് സിപിഎമ്മിന്റെ അടിസ്ഥാന സ്വഭാവമാണെന്ന് മാഹിൻ ഹാജി പറഞ്ഞു. മതിലിന് നൽകിയത് മിലിറ്ററി വേഷത്തിന്റെ നിറമാണെന്ന് പറഞ്ഞ മാഹിൻ ഹാജി അതിനെ പാകിസ്ഥാനുമായി ബന്ധിപ്പിക്കുന്നത് ദേശഭക്തർക്ക് അപമാനമാണെന്ന് രൂക്ഷമായി തിരിച്ചടിച്ചു. ഇതിനു പിന്നാലെ ചെങ്കള പഞ്ചായത്തിലെ കുണ്ടടുക്കം വാർഡിൽ CPM സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ മുസ്ലിം ലീഗ് എടുത്തിട്ടു. പച്ച നിറത്തിലുള്ള പോസ്റ്ററിൽ ചുവപ്പ് നിറം ഉപേക്ഷിച്ച അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് ആലേഖനം ചെയ്തത്. മാത്രമല്ല, CPIക്കാരി CPM സ്ഥാനാർത്ഥി, അതും ഒടുവിൽ പുറത്ത. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടാൻ മോഹിക്കുന്നത് അത്ര വലിയ തെറ്റാണോ? അതിപ്പോൾ CPI നേതാവ് CPM സ്ഥാനാർത്ഥിയായാലും അങ്ങനെ തന്നെ. വയനാട്ടിലെ തൊണ്ടനാട് പഞ്ചായത്തിലാണ് സംഭവം. CPI Makkiyad branch committee അംഗമാണ് CPM ടിക്കറ്റിൽ മക്കിയാട് വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്. CPI പാനലിൽ തൊണ്ടനാട് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗവുമാണിവർ. ഏതായാലും CPM സ്ഥാനാർത്ഥിയായതോടെ വനിതാ നേതാവിനെയും ഭർത്താവിനെയും CPI പുറത്താക്കിയിട്ടുണ്ട്. CPI Thondanad local committee അംഗമാണ് ഭർത്താവ്. ആകെ വാർഡുള്ള തൊണ്ടനാട് പഞ്ചായത്തിൽ നിലവിൽ LDF ആണ് ഭരിക്കുന്നത്. LDF 7, UDF 6, NDA 2 എന്നിങ്ങനെയാണ് കക്ഷിനില.